കേരളത്തിലുള്ള നൂറ്റിനാല് പാക് പൗരന്മാരെ കണ്ടെത്തി തിരിച്ചയക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കുക എന്നാവശ്യപ്പെട്ട് B J P Thiruvananthapuram city ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവരുടെ സ്മരണകൾക്ക് മുന്നിൽ ആദ്യമായി ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഈ മുറിവ് വലിയൊരു ആഘാതമാണ് നമ്മുടെ നാടിനുണ്ടാക്കിയിട്ടുള്ളത്. ആ മുറിവിന്റെ വേദന അത്ര എളുപ്പം ഇന്ത്യ മറക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അർത്ഥശങ്കയില്ലാത്ത വിധത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്, ഈ മുറിവേൽപ്പിച്ച ആളുകളെ, ആ ആളുകളെ വെറുതെ വിടാൻ പോകുന്നില്ല. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരും ഇതിന്റെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകാൻ ഇന്ത്യ ഏതറ്റം വരെയും പോകും എന്ന് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. Kerala ത്തിലെ
പഹൽഗാമിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാത്ത മുഖ്യമന്ത്രി ചോദ്യങ്ങൾ വന്നപ്പോഴാണ് വീട് സന്ദർശിച്ചതെന്നും വി മുരളീധരൻ ആരോപിച്ചു.
നടപടികൾ.